Sabarimala തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം മിനി ലോറിയിൽ ഇടിച്ച് അപകടമുണ്ടായി. അടൂർ വടക്കത്തുകാവിലാണ് അപകടമുണ്ടായത്. 7 പേർക്ക് പരിക്കേറ്റു. CK അഭിലാലുണ്ട്. അഭിലാൽ, എപ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്? പരിക്ക് എത്ര പേർക്കാണുള്ളത്? Sabarimala തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനമാണ് മിനി ലോറിയിൽ ഇടിച്ച് അപകടം ഉണ്ടായത്. അടൂർ വടക്കത്തുകാവിലാണ് അപകടം ഉണ്ടായത്. 7 പേർക്ക് പരിക്കേറ്റു. CK അഭിലാലുണ്ട്. അഭിലാൽ, എത്ര പേരുണ്ടായിരുന്നു തീർത്ഥാടകർ, പരിക്കേറ്റവർ? അപകടം എങ്ങനെയാണ് സംഭവിച്ചത്?
Sabarimala ദർശനം കഴിഞ്ഞ് തിരുവനന്തപുരം വഴി തമിഴ്നാട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന യാത്ര പുറപ്പെട്ട തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാറാണ് എതിർദിശയിലെത്തിയ മിനി വാനിൽ ഇടിച്ചത്. രാവിലെ 11 മണിയോടുകൂടി MC റോഡിൽ അടൂർ പിന്നിട്ട് ഏഴാത്തിനും ഇടയ്ക്ക് ആണ് ഈ അപകടം ഉണ്ടാകുന്നത്. കാറിന്റെ ഡ്രൈവർ, Sabarimala ദർശനം കഴിഞ്ഞ് വന്ന ഭക്തരിൽ ഒരാളായ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് കണക്കാക്കുന്നത്. എതിർദിശയിൽ നിന്ന് വന്ന മിനി ലോറിയിലേക്ക് കാർ ഇടിച്ചു കയറുകയാണ് ഉണ്ടായത്. കാറിൽ 7 യാത്രക്കാരാണ് ഉണ്ടായത്. ഇവരിൽ ഒരാൾക്ക് അല്പം സാരമായ പരിക്കുണ്ട്. ബാക്കി ആരുടെയും നില അത്ര ഗൗരവമുള്ളതല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അപകടത്തെ തുടർന്ന് MC റോഡിൽ അരമണിക്കൂർ സമയത്തോളം ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസും ഫയർഫോഴ്സ് ജീവനക്കാരും സ്ഥലത്ത് എത്തുകയും അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ രണ്ടും വശത്തേക്ക് മാറ്റി നിർത്തുകയും ചെയ്ത ശേഷമാണ് ഗതാഗതം പഴയ തോതിലേക്ക് എത്തിയത്.
ശരി, അപകടത്തിന്റെ വിവരങ്ങളാണ് അഭിലാൽ നൽകിയത്.